ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി തന്റെ മകൾ വിഷ്ണുവിനോട് ഇനി ഒരിക്കലും മദ്യപിക്കരുത് എന്ന് ആവശ്യപ്പെടുന്ന കാഴ്ച ശാലിനി മറഞ്ഞു നിന്ന് കാണുന്നു. പപ്പിമോള് പരിഭവം കാണിച്ചപ്പോൾ അതിന്റെ കാരണം അന്വേഷിച്ച വിഷ്ണുവിനോട് ഇനി ഒരിക്കലും വിഷ്ണു അച്ഛ മദ്യപിക്കരുതെന്ന് സത്യം ചെയ്ത് തരണമെന്ന് വിഷ്ണുവിനോട് ആവശ്യപ്പെട്ടു. അവസാനം വിഷ്ണു കുഞ്ഞിന്റെ പരിഭവം മാറുന്നതിനായി ശരി സത്യം ചെയ്യാമെന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ തലയിൽ കൈവച്ച് സത്യം ചെയ്യാൻ ഒരുങ്ങുമ്പോ ഉടനെ പപ്പിമോള് വിഷ്ണുവിന്റെ കൈ അവിടെ നിന്ന് മാറ്റുന്നു. അവിടെയല്ല ഇവിടെ എന്ന് പറഞ്ഞ് കുഞ്ഞ് തന്റെ തലയുടെ മുകളിലേക്ക് വിഷ്ണുവിന്റെ കൈ വെപ്പിച്ചു. അങ്ങനെ പപ്പിമോള് തന്റെ തലയ്ക്ക് മുകളിൽ വിഷ്ണുവിന്റെ കൈ വെച്ച് ഇനി വിഷ്ണു അച്ഛ സത്യം ചെയ്യാൻ മോള് ആവശ്യപ്പെട്ടു. അത് കേട്ടതും വിഷ്ണു ആകെ വിഷമത്തിലായി. അങ്ങനെ വിഷ്ണുവിനോട് വീണ്ടും പപ്പിമോള് പറഞ്ഞു, വിഷ്ണു അച്ഛ സത്യം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന കുഞ്ഞിന്റെ ചോദ്യത്തിന് വിഷ്ണു അവസാനം സമ്മതം മൂളുന്നു. അങ്ങനെ വിഷ്ണു കുഞ്ഞിന്റെ തലയിൽ കൈവച്ച് എന്റെ പപ്പിമോള് പറഞ്ഞതുപോലെ ഇനി ഒരിക്കലും വിഷ്ണു അച്ഛ ഒരു കാരണവശാലും മദ്യപിക്കില്ല എന്ന് പപ്പിമോളുടെ തലയിൽ കൈവച്ചുകൊണ്ട് വിഷ്ണു സത്യം ചെയ്തു. ആ സത്യം ചെയ്യൽ കേട്ട് വലിയ സന്തോഷത്തോടെ പപ്പിമോള് വിഷ്ണുവിനെ നോക്കി. ശാലിനി വിഷ്ണുവിന്റെ ആ ഒരു പരിതസ്ഥിതിയിൽ നിന്ന് വിഷ്ണുവിനെ എങ്ങനെ കരകയറ്റുവെന്നോർത്ത് ആകെ വിഷമിച്ചിരുന്ന ശാലിനിക്ക് കുഞ്ഞു തന്നെ അതിന് വഴിയൊരുക്കി കൊടുത്തതിന്റെ സന്തോഷത്തിൽ ശാലിനിയും ആ കാഴ്ച കണ്ട് മനസ്സ് നിറഞ്ഞ് കണ്ണുനീർപ്പിച്ചു. അപ്പോഴാണ് വിഷ്ണു കുഞ്ഞിനെ നോക്കി ഇനി വിഷ്ണു അച്ഛ ഒരിക്കലും മദ്യപിക്കില്ല എന്നും ഇനി വിഷ്ണു അച്ഛയ്ക്ക് ആ സമ്മാനം തന്നൂടെ എന്ന് പപ്പിമോളോട് വിഷ്ണു ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് പപ്പിമോള് ഇരു കവിളത്തുമായി ഉമ്മ കൊടുക്കുന്നു. ആ സന്തോഷത്തിൽ വിഷ്ണു പപ്പിമോളെ ചേർത്ത് പിടിച്ച് എന്റെ പൊന്ന് പറഞ്ഞതുപോലെ ഇനി ഒരിക്കലും ഈ വിഷ്ണു അച്ഛ മദ്യപിക്കില്ലടാ എന്ന് വാക്ക് നൽകി. അങ്ങനെ പപ്പിമോളുടെ സന്തോഷം കണ്ട് വിഷ്ണുവിന്റെയും മനസ്സ് നിറഞ്ഞു. അതിനുശേഷം ശാലിനി വിഷ്ണുവിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ വിഷ്ണുവിനെ ഇങ്ങനെയൊരു നീക്കം നടത്തി പപ്പിമോള് ആ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന്റെ സന്തോഷത്തിൽ ശാലിനി സ്കൂളിൽ നിന്ന് തിരികെ പോകുന്നു. തിരിച്ച് പോകുന്ന സമയത്ത് ശാലിനി തന്റെ കൂടെയുള്ള അനുപല്ലവി എന്ന തന്റെ PAയോട് ചോദിച്ചു, ഇന്നത്തെ മീറ്റിങ്ങുകളുടെ ലിസ്റ്റ് എന്തൊക്കെയാണ്, ഇന്നത്തെ ഇമ്പോർട്ടന്റ് മീറ്റിങ്ങുകൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിച്ചപ്പോൾ ശാലിനി ഇന്ന് ഏതൊക്കെയാണ് അറ്റൻഡ് ചെയ്യേണ്ട മീറ്റിങ്ങുകളെന്ന് അനുപല്ലവി പറഞ്ഞു കൊടുക്കുന്നു. ഇന്ന് മന്ത്രിയുടേതായിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ടെന്നും 10 മണിക്കാണ് അത് വെച്ചിരിക്കുന്നതെന്നും അറിയിച്ചു. അത് കേട്ടതോടെ ശാലിനി ശരി അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വഴിയിലുള്ള തിരക്കുകൾ കണ്ട് ശാലിനി പറഞ്ഞു, ഇപ്പോ വഴി നല്ല തിരക്കാണല്ലേ എന്ന ശാലിനിയുടെ ചോദ്യം കേട്ട് അനുപല്ലവി പറഞ്ഞു, മേഡം, മേഡത്തിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ സൈറൺ മുഴക്കിക്കൊണ്ട് ഇതുവരെ ഇവിടെയുള്ള എല്ലാവരെയും മാറ്റി നിർത്തി വേഗം പറന്നു പോയേനെ, അതായിരുന്നു സാധാരണ ഇവിടെ സംഭവിക്കാറുള്ളത് എന്ന് അറിയിച്ചു. VIP-കൾക്ക് അങ്ങനെയാണല്ലോ മേഡം എന്ന് അനുപല്ലവി ചോദിച്ചത് കേട്ട് ശാലിനി പറഞ്ഞു, VIP-കളല്ല, സത്യത്തിൽ അവരുടെ സമയത്തിനാണ് വിലയുള്ളത്. ആ സമയത്തിന്റെ വില കാരണത്താലാണ് വഴിയിലുള്ള പ്രശ്നങ്ങൾ, വഴിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കി വേഗം പോകുന്നതിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു സൈറൺ മുഴക്കിയുള്ള യാത്ര. അതും പ്രത്യേകിച്ച് എന്തെങ്കിലും ഇമ്പോർട്ടന്റ് മീറ്റിംഗ് കൃത്യസമയത്ത് നടക്കേണ്ടതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം, അതിനായിട്ടാണ് അങ്ങനെയുള്ള ഒരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അല്ലാതെ പൊതുജനങ്ങളെ ഏതെങ്കിലും വിധേന അവരുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയല്ല ഇങ്ങനെ ഒരു സൈറൺ ഏർപ്പാട് ചെയ്തിരിക്കുന്നത് എന്ന് ശാലിനി അനുപല്ലവിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും വഴിയിലുള്ള തിരക്കുകളെ കുറിച്ച് ശാലിനി അനുപല്ലവിയോട് സംസാരിക്കുമ്പോൾ അനുപല്ലവി പറഞ്ഞു, മേഡത്തെ പോലെ ഒരു കളക്ടറെ ഇന്നേ വരെ ഈ ജനങ്ങൾ കണ്ടിട്ടില്ല. മേഡം ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞത്. ശാലിനി പറഞ്ഞു, സത്യത്തിൽ നമ്മൾ ജയിച്ചു വന്നിരിക്കുന്നത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ അവരെ ദ്രോഹിക്കാനല്ല എന്ന് ശാലിനിയും അനുപല്ലവിയോട് അറിയിച്ചു. ഈ സമയത്ത് ശാലിനിയുടെ കാറ് പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ആ പഞ്ചായത്തിലെ ഒരു പൊതു വിതരണ കേന്ദ്രത്തിൽ അവിടെ ഒരു സ്ത്രീ, പ്രായമായ ഒരു സ്ത്രീ റേഷൻ കടയിലെത്തി അരി വാങ്ങിക്കാനായി ക്യൂ നിന്നു. അവരുടെ ഊഴമായപ്പോ അരി വാങ്ങിക്കുന്ന സമയത്ത് സുരേന്ദ്രൻ എന്ന ആ റേഷൻ കട ഉടമയോട് ചോദിച്ചു, അല്ല സുരേന്ദ്ര, കഴിഞ്ഞ തവണ റേഷൻ അരി തന്നത് ആ അരി വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോ പിന്നെ കുഞ്ഞുങ്ങൾക്ക് വയറ്റിൽ നിന്ന് ഒഴിച്ചിലും പനിയുമായി വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. ആശുപത്രിയിലായിരുന്നു. സർക്കാർ ആശുപത്രിയിൽ ചെന്നപ്പോ അവരവിടെ നോക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വീണ്ടും അവിടെ നിന്ന് പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. അവസാനം പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് പുറത്തു വരുന്നതിന് വേണ്ടി 4000 രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. അതാ സുരേന്ദ്ര ചോദിച്ചത്, ഇത് മനുഷ്യർക്ക് കഴിക്കാൻ വേണ്ടിയുള്ളത് തന്നെയാണോ ഈ അരി എന്ന് സുരേന്ദ്രനോട് വിഷമത്തോടെ ആ അമ്മ ചോദിക്കുമ്പോ സുരേന്ദ്രൻ പറഞ്ഞു, അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി തള്ളേ, അല്ലാതെ എനിക്ക് നിർബന്ധം ഉണ്ടായിട്ടൊന്നുമല്ല. അവിടുന്ന് കുട്ടികളില്ല, അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങളാണ്. അവർക്ക് വേണ്ടി ഞാൻ തൊഴിലുറപ്പും മറ്റിനും പോയിട്ടാണ് അവരെ നോക്കുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ പിന്നെ എങ്ങനെയാ സുരേന്ദ്ര പറയാതിരിക്കുന്നത് എന്ന് വിഷമത്തോടെ ആ അമ്മ ചോദിച്ചു. ഇത് മനുഷ്യർക്ക് വേണ്ടി കഴിക്കാനുള്ള അരി തന്നെയാണോ അതോ പല നാൽക്കാലികൾക്കും കൊടുക്കാനുള്ളതാണോ എന്ന ആ അമ്മയുടെ ചോദ്യം കേട്ട് സുരേന്ദ്രനാകെ തട്ടിക്കയറി. ദേ പെണ്ണുമ്പിള്ളെ, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം. നിങ്ങളോട് ഞാൻ ഒരു വട്ടം പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കണ്ട. ഇവിടെ വാങ്ങിക്കാനായിട്ട് വേറെ ആളുകളുണ്ട്, അവര് വാങ്ങിച്ചുകൊണ്ട് പോയിക്കോളും. നിങ്ങളെ മേടിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല എന്നെല്ലാം സുരേന്ദ്രൻ എന്ന ആ റേഷൻ കട ഉടമ ദേഷ്യപ്പെട്ടു. എല്ലാം കേട്ട് കഴിഞ്ഞത് ആ അമ്മ വിഷമത്തോടെ, ഇതല്ലാതെ വേറൊന്നും ഞങ്ങൾക്ക് കിട്ടാനില്ലല്ലോ, സർക്കാർ തരുന്നതല്ലേ ഇത് ഈ അരി എന്ന് ചോദിച്ചപ്പോ, നിങ്ങളുടെ മകളുടെ കുഞ്ഞിനെയൊക്കെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരാൻ ബില്ലടയ്ക്കാൻ പണമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകളുണ്ടല്ലോ, ഭർത്താവ് ഉപേക്ഷിച്ച മകള്, അവളെ എന്റെ അരികിലേക്ക് പറഞ്ഞയച്ചേക്ക്, ഞാൻ അവരുടെ കാര്യം മക്കളുടെ കാര്യം നോക്കിക്കോളാം എന്ന സുരേന്ദ്രന്റെ ആ മറുപടി കേട്ട് നീ എന്താടാ പറഞ്ഞത് എന്ന് ചോദിച്ച് അമ്മ ആ സുരേന്ദ്രന്റെ കോളറിന് കയറി പിടിച്ചു. ഉടനെ സുരേന്ദ്രൻ ദേഷ്യത്തോടെ നോക്കുമ്പോ മറ്റുള്ളവരെല്ലാവരും സുരേന്ദ്രന്റെ ആ പ്രവൃത്തിയിൽ അമർഷത്തോടെ നോക്കുന്നു. ഉടനെ സുരേന്ദ്രൻ ആ പ്രായമായ സ്ത്രീയെ തള്ളി മാറ്റി. ദേ പെണ്ണുമ്പിള്ളെ, നിങ്ങൾക്ക് പ്രായമായി പോയി, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ എന്ന് പറഞ്ഞ് തള്ളി നിലത്തേക്ക് ഇടുന്നു. അവിടേക്ക് വീണ ആ സ്ത്രീ വേദന കൊണ്ട് കരയുന്നു. അപ്പോഴേക്കും ആ അമ്മയെ രക്ഷിക്കാനായി, അമ്മയെ സഹായിക്കാനായി അരികിലേക്ക് ചെല്ലാൻ ഒരുങ്ങിയ അവിടെ വന്ന മറ്റ് ആളുകൾ അതിനായി ശ്രമിക്കുന്നത് കണ്ട് സുരേന്ദ്രൻ അവരെ ഭീഷണിപ്പെടുത്തി. നിങ്ങൾ ആരെങ്കിലും ഈ തള്ളയെ സഹായിക്കാനോ മറ്റോ ഇവിടുന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാനോ മറ്റോ പോയി കഴിഞ്ഞാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ അങ്ങനെ ശ്രമിച്ചാ പിന്നെ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ കടയിൽ നിന്ന് റേഷൻ കിട്ടാൻ പോകുന്നില്ല, അത് ഓർമ്മയിൽ വെച്ചോ എന്നൊക്കെ അവരെ ഭീഷണിപ്പെടുത്തി. എല്ലാം കേട്ട് കഴിഞ്ഞതും ആകെ വിഷമത്തോടെ അവരെല്ലാരും പിന്മാറി നിന്നു. അവസാനം തനിയെ ആ അമ്മ പിടിച്ചെഴുന്നേറ്റ് അവിടുന്ന് സങ്കടത്തോടെ തന്റെ കയ്യിലിരുന്ന കാർഡും ആ വിക്ഷോപ്പറുമെല്ലാം എടുത്ത് പുറത്തേക്ക് നടക്കുന്നു. ഈ സമയത്ത് സുരേന്ദ്രൻ എല്ലാവരോടും ഭീഷണിപ്പെടുത്തി, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് കിട്ടും, ഈ കട ആരുടേതാണെന്ന് അറിയാമല്ലോ, അതുകൊണ്ട് മര്യാദകേട് കാണിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാ പിന്നെ ഒരാൾക്കും ഇവിടെ നിന്ന് ഒരു കാരണവശാലും നിങ്ങൾ ആവശ്യപ്പെടുന്നതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് സുരേന്ദ്രൻ എല്ലാവരെയും ഭീഷണിപ്പെടുത്തി. ഈ സമയത്ത് സുരേന്ദ്രനെ അങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ അതുവഴി ശാലിനിയുടെ കാറ് പാസ് ചെയ്ത് പോയത്. അവിടെ എന്തോ പ്രശ്നം നടക്കുന്നുവെന്ന് ശാലിനി ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കുന്നു. ഉടനെ തന്നെ ശാലിനി കാറ് നിർത്താനായി രാമേട്ടനോട് അറിയിച്ചു. വണ്ടി നിർത്തിയതും എന്താ കാര്യം എന്നറിയാതെ എല്ലാവരും ആശ്ചര്യപ്പെട്ടു നോക്കി. ഉടനെ ശാലിനി ഇറങ്ങാൻ ഒരുങ്ങിയപ്പോ അനുപല്ലവി പറഞ്ഞു, മേഡം ഇന്ന് 10 മണിക്കാണ് മീറ്റിംഗ് ഉള്ളത് എന്ന് പറഞ്ഞതും അത് കേട്ട് ശാലിനി പറഞ്ഞു, അനുപല്ലവി ഇതും ജനങ്ങളുടെ പ്രശ്നമാണ്, ജനങ്ങൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ജനങ്ങളെ സേവിക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും കണ്ണീര് തുടച്ചുകൊണ്ട് ആ റേഷൻ കടയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ അമ്മയെ ശാലിനി കണ്ടു. ഉടനെ ആ അമ്മയെ പിടിച്ചു നിർത്തി. അമ്മേ എന്ത് പറ്റി എന്ന് ചോദിച്ചതും എന്ത് പറയാനാ മോളെ എന്ന് പറഞ്ഞ് ആ അമ്മ തന്റെ ആവലാതികൾ ശാലിനിയോട് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ശാലിനി ചോദിച്ചു, അല്ല ഇതാരും ചോദ്യം ചെയ്യാറില്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനിയോട് ആ അമ്മ പറഞ്ഞു, ആര് ചോദ്യം ചെയ്യാനാ മോളെ, എല്ലാവർക്കും അവനെ പേടിയാണ്. ആരേലും ചോദ്യം ചെയ്യാൻ ചെന്നാൽ ആണുങ്ങളാണെങ്കിൽ അവരെ തല്ലി ഒതുക്കും, സ്ത്രീകളാണെങ്കിൽ ഇതുപോലെ അവരെ വേദനിപ്പിച്ച് ചീത്ത വിളിച്ച് പറഞ്ഞയക്കും. അതാണ് അവന്റെ സ്വഭാവം. അവന്റെ കയ്യിൽ പോലീസും മറ്റുമുണ്ട്. അതിന്റെ ധൈര്യത്തിലാണ് അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ശാലിനി ആകെ വിഷമത്തോടെ അമ്മയോട് പറഞ്ഞു, അമ്മ കാര്യം പറ, എന്താ അമ്മ വിഷമം? അമ്മ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോ, മോളെ ഞാൻ പറഞ്ഞിട്ട് എന്താ, മോൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, മോൾ ആരാ എന്ന് അന്വേഷിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ഞാനോ, എനിക്ക് ചെയ്യാൻ കഴിയും അമ്മേ, ഞാൻ കളക്ടർ എന്ന് അറിയിച്ചു. അത് കേട്ട ഉടനെ ആ അമ്മ ഞെട്ടി. ഞെട്ടലോടെ നോക്കുമ്പോ ശാലിനി പറഞ്ഞു, ശാലിനി വിഷ്ണു IAS, ഇനി അമ്മയ്ക്ക് പറയാവല്ലോ എന്ന് ചോദിച്ചപ്പോ ശാലിനിയോട് ആ അമ്മ തന്റെ സങ്കടങ്ങളൊക്കെ അറിയിച്ചു. മോളെ, ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത് പുഴുത്തും പഴകിയതുമായിട്ടുള്ള അരികളാണ് മനുഷ്യർക്ക് കഴിക്കാനായി അവൻ കൊടുക്കുന്നത്. നല്ല അരികളെല്ലാം തന്നെ അവൻ ബ്ലാക്കിൽ കരിഞ്ചന്തയിൽ വിൽക്കും. മറ്റു കടക്കാർക്കെല്ലാം അവൻ അത് മറിച്ചു വിറ്റ് പണമുണ്ടാക്കുകയാണ്. ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഇതാണ് അവരുടെ ഗതി. എന്റെ ഗതി പോലെ എല്ലാവരും ഇതുപോലെ തന്നെ അവനെ സഹിച്ച് ശ്രമിച്ചും അവിടെ ജീവിച്ചു പോവുകയാണ്. പ്രതികരിക്കാൻ ചെല്ലുന്നവരെയെല്ലാം അവൻ അടിച്ചമർത്തുകയാണ് മോളെ എന്ന് സങ്കടത്തോടെ ആ അമ്മ പറഞ്ഞു. അമ്മയുടെ വാക്കുകൾ കേട്ട ശാലിനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതൊന്ന് ചോദിക്കണല്ലോ എന്ന് പറഞ്ഞത് ശാലിനി പറഞ്ഞു, ഇവിടെ നല്ലതേ നടക്കാവൂ, നല്ലതേ നടക്കൂ എന്ന് പറഞ്ഞ് ശാലിനി വേഗം തന്റെ കൂടെ ഉണ്ടായിരുന്ന തന്റെ തൊട്ടടുത്ത തന്റെ കൂടെയുള്ള ആ ഗുമസ്തനോട് പെട്ടെന്ന് ശാലിനി നോക്കി. അദ്ദേഹത്തിന് അപ്പോഴേക്കും കാര്യങ്ങൾ മനസ്സിലായി. എന്താണ് ആ ശാലിനിയുടെ നോട്ടത്തിന്റെ അർത്ഥമെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ശരി മേഡം എന്ന് തലകുലുക്കി. ഉടനെ തന്നെ ശാലിനി വേഗം ആ റേഷൻ കടയിലേക്ക് ചെന്നു. ശാലിനി സുരേന്ദ്രന്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ കുറച്ച് അരി വേണമായിരുന്നു. ആ ചോദ്യം കേട്ടതും സുരേന്ദ്രൻ ചോദിച്ചു, അരി തരാം, കാർഡുണ്ടോ എന്ന് അന്വേഷിച്ചതും ശാലിനി പറഞ്ഞു, അയ്യോ കാർഡില്ല, എനിക്ക് കുറച്ച് അരി വേണമായിരുന്നു, ഞാനൊന്ന് പിക്നിക്കിന് പോവുകയാണ്, അപ്പം എൻ്റെ വീട്ടിലുള്ള നായ്ക്കുട്ടിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനേ സെർവന്റിനെ ഏൽപ്പിക്കാനാണ്, അതിനുള്ള അരിയാ ഞാൻ ചോദിച്ചത്, പണം എത്ര വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ശാലിനി അങ്ങനെ ആവശ്യപ്പെട്ടതും സുരേന്ദ്രൻ അവിടെ നിന്ന് ആ സാധനം എടുത്തു കൊടുക്കുന്ന ആളോട് പറഞ്ഞു, അതെ ഇവർക്ക് ഈ മേഡത്തിന് എത്ര കിലോ അരി വേണ്ടത് എന്ന് അന്വേഷിച്ചു. 10 കിലോ അരിയാ വേണ്ടതെന്ന് ശാലിനി പറഞ്ഞതും ഈ മേഡത്തിന് താൻ 10 കിലോ അരി എടുത്തു കൊടുക്കണോ എന്ന് അറിയിച്ചു. ഉടനെ തന്നെ അയാള് അത് വേണോ സാറേ എന്ന് സുരേന്ദ്രനോട് ചോദിച്ചതും നിന്നോട് കൊടുക്കാനല്ലടാ പറഞ്ഞത് എന്ന് സുരേന്ദ്രൻ ദേഷ്യപ്പെട്ടു. ഉടനെ തന്നെ അയാള് ചോദിച്ചു, അല്ല മേഡത്തിന് വിക്ഷോപ്പറുണ്ടോ എന്ന് ചോദിച്ചപ്പോ ബാഗ് എവിടെയെന്ന് അന്വേഷിച്ചതും ശാലിനി പറഞ്ഞു, ബാഗ് ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞത് കേട്ട ഉടനെ ആ സാധനം എടുത്തു കൊടുക്കുന്ന ആള് പറഞ്ഞു, ബാഗില്ലെങ്കിൽ കുഴപ്പമില്ല, ബാഗിന്റെ കൂടി പൈസ ഇവിടെ ആളെ ഏൽപ്പിച്ചാ മതി, മുതലാളിയെ ഏൽപ്പിച്ചാ മതി, ഞാൻ തരാം എന്ന് പറഞ്ഞ് അയാൾ വേഗം 10 കിലോ അരി അളന്നെടുത്തു. നല്ല അരി ഒരു ചാക്കിലാക്കി അത് ശാലിനിക്ക് നൽകി. ശാലിനി അത് വാങ്ങിച്ചതും പണം ഇവിടെ കൊടുത്തോളൂ എന്ന് അയാൾ പറഞ്ഞു. ഉടനെ സുരേന്ദ്രൻ ആ ശാലിനി അരി വാങ്ങിച്ചത് കണ്ട് സുരേന്ദ്രൻ പറഞ്ഞു, 200 രൂപ. അത് കേട്ട ഉടനെ ശാലിനി ഞെട്ടലോടെ ചോദിച്ചു, 200 രൂപയോ? അതായത് 1 കിലോ അരിക്ക് 20 രൂപയോ എന്ന് ചോദിച്ചപ്പോ ശാലിനിയോട് സുരേന്ദ്രൻ പറഞ്ഞു, അതെ, അതെന്താ 1 കിലോ അരിക്ക് 20 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പാടില്ലാത്തത് എന്ന് സുരേന്ദ്രൻ ചോദിക്കുന്നത് കേട്ട് ശാലിനി പറഞ്ഞു, അല്ല, സാധാരണ ഇത്ര അല്ലല്ലോ, 1 കിലോ അരിക്ക് 200 രൂപ തരേണ്ട ആവശ്യം ഇല്ലല്ലോ, 10 കിലോ അരിക്ക് 200 രൂപയുടെ ആവശ്യമില്ലല്ലോ, 1 കിലോ അരി ഇവിടെ വില കുറച്ചല്ലേ സർക്കാർ തരുന്നത്, അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്ന് പട്ടിക്ക് ചോറ് ഉണ്ടാക്കി കൊടുക്കാനായി അരി വാങ്ങിക്കാനായി എത്തിയത്. അപ്പോ 20 രൂപയ്ക്കാണെങ്കിൽ എനിക്ക് മറ്റേതെങ്കിലും ഷോപ്പിൽ നിന്ന് മേടിക്കാമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ സുരേന്ദ്രൻ പറഞ്ഞു, അതെ, 20 രൂപ നിങ്ങൾക്ക് തരാൻ പറ്റില്ലെങ്കിലേ നിങ്ങളുടെ കാര്യം മനസ്സിലാക്കണം. ഈ അരി ഞാനിവിടെയുള്ള മറ്റ് പലചരക്ക് കടക്കാർക്ക് ഞാൻ മറിച്ചു വിൽക്കും. അപ്പോ അവരത് ഒന്നുകൂടി പോളിഷ് ചെയ്ത് നന്നായി മിനുക്കി അവരെനിക്ക് 30 രൂപയ്ക്ക് ഈ അരി വാങ്ങിച്ചുകൊണ്ട് പോവുകയും അവരത് മിനുക്കി അതൊന്ന് പോളിഷ് ചെയ്ത് നല്ലൊരു ഭംഗിയുള്ള ഒരു ചാക്കിലാക്കി ഒരു കവറിലാക്കി മുത്തെന്നോ പവിഴെന്നോ ഒക്കെ പേരിട്ട് അത് നിങ്ങൾക്ക് തരുമ്പോ 40 എന്നല്ല 60 രൂപ കൊടുത്തിട്ടാണെങ്കിൽ നിങ്ങളത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. അതാണ് സംഭവിക്കുന്നത് എന്ന് സുരേന്ദ്രൻ പറഞ്ഞു. അതെല്ലാം കേട്ട ശാലിനി ഓഹോ അങ്ങനെയാണല്ലേ എന്ന് അന്വേഷിച്ചു. അതേ എന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ഉടനെ തന്നെ അവിടെ റേഷൻ വാങ്ങിക്കാനായി വന്ന മറ്റൊരാൾക്ക് അവിടുത്തെ സാധനം എടുത്തു കൊടുക്കുന്ന ആള് ആ ചാക്കിൽ സാധനം കൊടുക്കുന്നത് ശാലിനി കണ്ടു. അരി അയാൾക്ക് കൊടുത്ത് കണ്ടതോടെ ശാലിനി വേഗം അയാളെ പിടിച്ചു നിർത്തി. എന്നിട്ട് ആ വിക്ഷോപ്പർ വാങ്ങിച്ച് അതിൽ നിന്ന് അരി എടുത്തു നോക്കി. അതൊന്ന് സ്മെല്ല് ചെയ്തതും വല്ലാത്ത ഒരു വിമിഷ്ടത്തോടെ ശാലിനി മുഖം മാറ്റി. അതിനുശേഷം ശാലിനി ആ അരി അവിടെ വെച്ചിട്ട് തനിക്ക് തന്ന ആ കവറിലുള്ള അരി എടുത്തൊന്ന് മണത്തു നോക്കി. അതിന് യാതൊരു പ്രശ്നവുമില്ല. ഉടനെ ശാലിനി പറഞ്ഞു, ഇത് എങ്ങനെ ശരിയാകും സുരേന്ദ്ര എന്ന് അന്വേഷിച്ചു. അത് കേട്ടതും എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോ ശാലിനി പറഞ്ഞു, അല്ല സാറേ, ഇത് എന്ന് പറഞ്ഞ് വലത്ത് കയ്യിലിരുന്ന ആ മനുഷ്യർക്ക് കഴിക്കാനായി കൊടുത്ത ഇത് മനുഷ്യർക്ക് വേണ്ടിയുള്ള അരി, ഇതാണെങ്കിൽ നാൽക്കാലികൾക്ക് വേണ്ടിയുള്ള അരി. ഇത് തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്? ഇങ്ങനെയാണോ മനുഷ്യന് കഴിക്കാനുള്ള ഭക്ഷണം കഴിക്കാനുള്ള സാധനം ഈ രീതിയിലാണോ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചതും സുരേന്ദ്രൻ ചോദിച്ചു, ആഹാ, നിങ്ങൾ അത്രയ്ക്കായോ? നിങ്ങൾ ആരാ എന്നെ ചോദ്യം ചെയ്യാൻ എന്ന് സുരേന്ദ്രൻ ശാലിനിക്ക് നേരെ തട്ടിക്കയറി. ഉടനെ ശാലിനി പറഞ്ഞു, അതെ ചോദ്യം ചെയ്യും മിസ്റ്റർ, ഞാനൊരു സിറ്റിസൺ ആണ്, അതുകൊണ്ട് തന്നെ എന്ന് ചോദിച്ചതും ഉടനെ സിറ്റിസണോ? അതെ, ഞാനേ നിയമം അറിയാവുന്ന ഒരു പൗരനായതുകൊണ്ടാണ് ചോദ്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞത്. സുരേന്ദ്രൻ ചോദിച്ചു, നീ പൗരനാണോ പൗരയാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ആരുടെ കടയാണെന്ന് നിനക്കറിയാവോ? നീ ഇവിടെ കിടന്ന് വലിയ അഭ്യാസമൊന്നും ഇറക്കണ്ട, മര്യാദക്കിരിക്കുന്ന നിനക്ക് നല്ലത് എന്ന് സുരേന്ദ്രൻ ദേഷ്യപ്പെട്ടു. ഉടനെ സുരേന്ദ്രന്റെ ആ സംസാരം കേട്ടതും ശാലിനി പറഞ്ഞു, അതെ താൻ എന്തിനാ സാറേ സാർ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്? മാന്യമായിട്ട് ഇവിടെ ജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന ആ ഭക്ഷണം, ആ അരി അതവർക്കും കൊടുത്താ പോരെ, അവർക്ക് ലഭിക്കേണ്ട ആ വിഹിതം അതവർക്ക് കൊടുത്താ പോരെ എന്ന് ശാലിനി അവരെ ചോദ്യം ചെയ്തു. അത് കേട്ട ഉടനെ തന്നെ സുരേന്ദ്രൻ ദേഷ്യപ്പെട്ടു. ആഹാ, അത്രയ്ക്കായല്ലേ, എന്നാ നിനക്ക് കാണിച്ചു തരാടി എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ മൊബൈൽ ഫോൺ എടുത്ത് ഡയൽ ചെയ്യുന്നു. ഈ സമയത്ത് സുസ്മിതയും ACP ആയ ചന്ദ്രബോസും കൂടി അതിലെ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ മേയറുടെ കാറിൽ അങ്ങനെ പോകുന്ന സമയത്ത് ഉടനെ സുസ്മിത പറഞ്ഞു, അതെ ചിറ്റപ്പ, എത്രയും വേഗം ആ ശാലിനിയുടെ ശല്യം അവസാനിപ്പിച്ചേ തീരൂ, എന്തെല്ലാം പ്രശ്നങ്ങൾ അവൾ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചതും ഉടനെ ചന്ദ്രബോസ് ചോദിച്ചു, എന്താ ഇപ്പോഴത്തെ പ്രശ്നം, നിനക്കെന്താ ഇപ്പൊ പ്രശ്നം അവൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചതും ശാലിനിയുടെ കാര്യം പറഞ്ഞു തുടങ്ങിയ ഉടനെ സുസ്മിതയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഉടനെ കോൾ അറ്റൻഡ് ചെയ്തതും കളക്ടറുടെ ഓഫീസിൽ നിന്നാണോ, ആ ശരി എന്നാ റെഡിയാക്ക എന്ന് പറഞ്ഞ് ഒട്ടും താല്പര്യമില്ലാതെ മറുപടി കൊടുത്തിട്ട് സുസ്മിത ഫോൺ വെച്ചിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഓരോ ദിവസം ഓരോരോ പ്രശ്നങ്ങളാ അവൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. ഞാൻ എന്തെങ്കിലും മുട്ടാപ്പോക്ക് കാരണങ്ങൾ പറഞ്ഞ് തടഞ്ഞു വെക്കുന്ന ബില്ലുകളൊക്കെ അവള് എങ്ങനെയും കളക്ടറുടെ ഓഫീസിൽ നിന്നുള്ള ഉത്തരവെന്ന് പറഞ്ഞ് അവൾ അതെല്ലാം റെഡിയാക്കി കൊടുക്കും. സത്യത്തിൽ ഞാൻ ഈ മേയറുടെ വേഷം അണിഞ്ഞു വെച്ചിരിക്കുന്നത് ഇത്രയേറെ പണം മുടക്കി ഞാൻ ഈ ഒരു സ്ഥാനത്ത് വന്നിരിക്കുന്നത് പുണ്യം കിട്ടാനൊന്നും അല്ലല്ലോ എന്ന് അറിയത്തില്ലേ ചിറ്റപ്പന്? എന്തായാലും അവള് കാരണം ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണ് എന്ന് ശാലിനിയെ കുറിച്ച് ദേഷ്യത്തോടെ സുസ്മിത പറയുന്നു. സുസ്മിതയുടെ വാക്കുകളെല്ലാം കേട്ടതും അവക്ക് ഇതിന് നല്ലൊരു പണി കൊടുക്കാം മോളെ എന്ന് ചിറ്റപ്പൻ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ചന്ദ്രബോസിന്റെ ഫോണിലേക്ക് കോള് വന്നത്. ചന്ദ്രബോസ് ഫോൺ എടുത്ത് നോക്കിയതും, ഓ ഇതാ സുരേന്ദ്രനാ, ഇവനെ പോലെ ഒരു തലവേദന വേറെയില്ല. അവന്റെ വിചാരമേ ഞാൻ അവിടുത്തെ ഈ യൂണിഫോം ഇട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ നിന്റെ ആ റേഷൻ കടയുടെ സെക്യൂരിറ്റിയാന്ന് അവന്റെ വിചാരം. അവൻ പലപ്പോഴും എന്നെ വിളിച്ച് അയാൾ മാന്തി പിച്ചി ഞുള്ളി എന്നൊക്കെയുള്ള പരാതിയാ അവന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇതൊക്കെ കേട്ട് കേട്ട് എനിക്കുമാകെ മനസ്സും മടുത്തു. എന്തായാലും ഇവനെ അവിടെ ഇരുത്തിയത് തന്നെ വലിയ തലവേദനയായിരിക്കുകയാണ് എന്ന് ദേഷ്യത്തോടെ ചന്ദ്രബോസ് അറിയിച്ചു. ഉടനെ തന്നെ ചന്ദ്രബോസ് പറഞ്ഞു, ആ ശാലിനി വന്നതോടെ പോലീസുകാരെ ആണെങ്കിൽ ഇപ്പോ ജനങ്ങൾക്ക് പോലും ഒരു വകവെപ്പില്ലാതായി. ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ശാലിനി എന്ന കളക്ടർ ഉണ്ടെന്നുള്ള ചിന്തയാണ് ഇപ്പൊ എല്ലാവനും. അതുകൊണ്ട് പോലീസിനെ പോലും അവന്മാർക്കാർക്കും പേടിയുമില്ല എന്ന് ചന്ദ്രബോസ് ദേഷ്യത്തോടെ സംസാരിച്ചു. ഉടനെ സുസ്മിത പറഞ്ഞു, എന്തായാലും ചിറ്റപ്പൻ കോൾ എടുക്ക്, അവനെന്താ പറയുന്നെന്ന് കേൾക്കാവല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ചന്ദ്രബോസ് കോൾ എടുത്തു. എന്താടാ എന്ന് ചോദിച്ചപ്പോ സുരേന്ദ്രൻ പറഞ്ഞു, അതെ സാറേ, ഇവിടെ ഒരു സ്ത്രീ സാധനം മേടിക്കാൻ വന്നിരുന്നു എന്ന് പറഞ്ഞപ്പോ സുരേന്ദ്രൻ ഈ സമയം സുരേന്ദ്രൻ പറയുന്നത് സുസ്മിത കൂടി കേൾക്കാനായി ചന്ദ്രബോസ് സ്പീക്കറിലിട്ടു. ഉടനെ സുരേന്ദ്രനോട് ചന്ദ്രബോസ് പറഞ്ഞു, പിന്നല്ലാതെ സാധനം കൊടുക്കാനല്ലേടാ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചത് ചന്ദ്രബോസിനോട് വീണ്ടും സുരേന്ദ്രൻ പറഞ്ഞു, അതല്ല സാറേ, ഇവിടെ ഒരു സ്ത്രീ ആദ്യം വന്നു, അത് കഴിഞ്ഞ് വേറൊരു സ്ത്രീ കൂടി വന്നു, അവളിപ്പോ എന്നെ ചോദ്യം ചെയ്യുകയാണ്, ഇവിടെ ഞാൻ കൊടുക്കുന്ന അരിയെക്കുറിച്ച് അവൾ പരാതി പറയുകയും അതിനെ ചോദ്യം ചെയ്ത് നിയമങ്ങളൊക്കെ പറയുകയാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ചന്ദ്രബോസ് പറഞ്ഞു, ആഹാ അങ്ങനെയോ എന്ന് ചോദിച്ചപ്പോ സുരേന്ദ്രനോട് ചന്ദ്രബോസ് പറഞ്ഞു, ആ ഞാനതിന് വഴി ഉണ്ടാക്കാം, നീ ഫോൺ വെക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അവന്റെ ഫോൺ കട്ട് ചെയ്തു. ഉടനെ തന്നെ സുസ്മിത ചോദിച്ചു, എന്താ ചിറ്റപ്പ നീ കേട്ടില്ലേ സുസ്മിതെ, അവന് ഇങ്ങനെ ഓരോരോ പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും അവൻ ഇപ്പൊ തന്നെ എന്തേലും ബോധമുണ്ടോന്ന് ഓർത്തു നോക്കിക്കേ. അവൻ ഒരു ലോക്കൽ CI ചെയ്യേണ്ട കാര്യങ്ങൾ, ലോക്കൽ SI ചെയ്യേണ്ട കാര്യങ്ങളാണ് ലോക്കൽ സ്റ്റേഷനിൽ വിളിച്ച് അവരെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യങ്ങളാണ് അവൻ ഒരു ACP ആയ എന്നെ വിളിച്ച് പറയുന്നത്. അവന്റെ ഒരു ബോധം കണ്ടില്ലേ എന്നൊക്കെ ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ചന്ദ്രബോസ് വേഗം തന്നെ അവിടുത്തെ ലോക്കൽ സ്റ്റേഷനിലേക്ക് വിളിക്കാൻ തുടങ്ങുന്നത് കണ്ട് സുസ്മിത പറഞ്ഞു, അല്ല ചിറ്റപ്പ, ചിറ്റപ്പനെ ഇപ്പൊ ആരെയാ വിളിക്കുന്നത്? ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, വേറെ ആരെയാ, ഞാൻ ആ ലോക്കൽ സ്റ്റേഷനിലെ SIനെ വിളിക്കുകയാണ് എന്ന് പറഞ്ഞതും, അയ്യോ എന്നാ ഇപ്പൊ ചിറ്റപ്പൻ വിളിക്കണ്ട എന്ന് പറഞ്ഞു. അതെന്താ എന്ന് ചോദിച്ചതും ചിറ്റപ്പൻ ഫോൺ കട്ട് ചെയ്യുക എന്ന് സുസ്മിത ചന്ദ്രബോസിനോട് ആവശ്യപ്പെട്ടു. അവസാനം സുസ്മിത പറഞ്ഞത് കേട്ട് ചന്ദ്രബോസ് ഫോൺ കട്ട് ചെയ്തു. എന്താ നീ ഇങ്ങനെ പറഞ്ഞത് എന്ന് ചന്ദ്രബോസ് അന്വേഷിച്ചതും സുസ്മിത പറഞ്ഞു, അല്ല ചിറ്റപ്പനല്ലേ ഇപ്പൊ പറഞ്ഞത്, അവിടെ ആർക്കും ചിറ്റപ്പനോട് യാതൊരു താല്പര്യമില്ല എന്നും ചിറ്റപ്പനെ ഇപ്പോ ആരും വകവെക്കുന്നില്ല എന്നും പോലീസിനോട് ആർക്കും യാതൊരു ഭയമോ പേടിയോ ഒന്നും ഇല്ല എന്ന്. അങ്ങനെയാണെങ്കിലേ നമുക്കൊരു വഴിയുണ്ട്. ഇപ്പോ ഈ മേയറുടെ കാറിൽ തന്നെ ചിറ്റപ്പൻ ചെന്ന് അവിടെ ചെന്നിറങ്ങണം. ഈ മേയറുടെ കാറിൽ ചിറ്റപ്പൻ അവിടെ ചെന്നിറങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാമല്ലോ. അപ്പോ ജനങ്ങൾ കാണുമല്ലോ. ഈ മേയറുടെ കാറിൽ ചെന്നിറങ്ങുന്ന ACPയെ കണ്ട് അവരൊന്ന് വരളും. പിന്നെ എന്തായാലും അവിടെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് കുറച്ചു പേരെങ്കിലും ഈ പോലീസ് എന്താണെന്ന് പഠിപ്പിക്കാമല്ലോ ചിറ്റപ്പ എന്ന് പറഞ്ഞ് സുസ്മിത തൽക്കാലം ഈ പ്രശ്നത്തിൽ ചിറ്റപ്പൻ വേറെ ആരെയും കൈകടത്തണ്ട, ചിറ്റപ്പൻ തന്നെ ഇത് കൈകാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് സുസ്മിത ചന്ദ്രബോസിനെ തടഞ്ഞു നിർത്തുന്നു.